നമസ്കാരം. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് കേരള രാഷ്ട്രീയത്തിലെ മായാവി എന്നാരോപിച്ച് കെ ടി ജലീലും ജലീൽ കോടികളുടെ അഴിമതി നടത്തിയെന്ന് തിരിച്ചടിച്ച് ഫിറോസും പരസ്യപ്പോര് തുടരുകയാണ്. 5.25 ലക്ഷം രൂപ മാസശമ്പളം ലഭിക്കാൻ പി കെ ഫിറോസ് ഗൾഫിലെ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന ജോലി എന്തെന്ന് വ്യക്തമാക്കണമെന്നാണ് കെ ടി ജലീൽ ആവശ്യപ്പെട്ടത്. ജലീൽ മന്ത്രിയായിരിക്കെ കോടികളുടെ അഴിമതി നടത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തു വരുന്നതിലുള്ള വെപ്രാളമാണ് അദ്ദേഹത്തിന്റെ തുടർച്ചയായ ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് ഫിറോസും വാദിക്കുന്നു. അതേസമയം ജലീൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് യുക്തിയില്ലെന്ന് വനിതാ league vice president Shahina Niyasi Facebook കുറിപ്പിൽ പറഞ്ഞു. ഫിറോസിന് ദുബായിൽ 5 ലക്ഷം രൂപ ശമ്പളമുണ്ടെന്ന് പറയുന്നു. ഒരു പാർട്ട് ടൈം ജോലിക്ക് അത്രയും ശമ്പളം കിട്ടില്ലെന്ന് ജലീൽ സാഹിബ് തറപ്പിച്ച് പറയുന്നു. ശരി, കിട്ടുന്നുണ്ടായില്ലായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിയുടെ വരുമാനം മറ്റൊരാൾക്ക് എങ്ങനെയാണ് പ്രശ്നമാകുന്നത്? അത് അയാളുടെ തൊഴിലാണ്. അതിൽ എന്ത് അസ്വാഭാവികതയാണുള്ളത് എന്നാണ് ഷാഹിനയുടെ ചോദ്യം. ജലീൽ ഉയർത്തിയ ഓരോ ആരോപണവും പരസ്പര വിരുദ്ധമാണെന്നും ഷാഹിന തന്റെ കുറിപ്പിൽ പറയുന്നു. ഷാഹിന നിയാസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രീ കെ ടി ജലീൽ ഉയർത്തിയ ഓരോ ആരോപണങ്ങളും ആഴത്തിൽ പരിശോധിക്കുമ്പോൾ അവയ്ക്ക് പിന്നിലെ യുക്തി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഫിറോസിന് ദുബായിൽ 5 ലക്ഷം രൂപ ശമ്പളമുണ്ടെന്ന് പറയുന്നു. ഒരു പാർട്ട് ടൈം ജോലിക്ക് അത്രയും ശമ്പളം കിട്ടില്ലെന്ന് ജലീൽ സാഹിബ് തറപ്പിച്ചു പറയുന്നു. ശരി, കിട്ടുന്നുണ്ടാകില്ലായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിയുടെ വരുമാനം മറ്റൊരാൾക്ക് എങ്ങനെയാണ് പ്രശ്നമാകുന്നത്? അത് അയാളുടെ തൊഴിലാണ്. അതിലെന്ത് അസ്വാഭാവികതയാണുള്ളത്? പിന്നെ പറയുന്നു ഫിറോസിന് കേരളത്തിൽ എം ഇ ഔട്ട്ലെറ്റുകൾ ഉണ്ടെന്ന്. ഉണ്ട്, അത് സത്യമാണ്. പക്ഷേ ജലീലിന്റെ അടുത്ത വാദം അത് ഫിറോസിന്റെ പേരിലല്ല മറ്റാരുടെയോ പേരിലാണ് നടത്തുന്നതെന്നാണ്. അതുകൊണ്ട് അത് അയാളുടെ വരുമാനമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇത് എത്രമാത്രം വിചിത്രമാണ്. ഒരാളുടെ പേരിലല്ലെങ്കിൽ പിന്നെ അത് ഫിറോസിന്റെ പ്രശ്നമായി ഉന്നയിക്കുന്നത് എന്തിനാണ്? സ്വന്തമായി ഒരു ബിസിനസ് നടത്താൻ അദ്ദേഹത്തിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല എന്നിരിക്കെ ജലീൽ ഉയർത്തിയ ഓരോ ആരോപണവും പരസ്പര വിരുദ്ധമാണ്. ഒരു ആരോപണം തള്ളുമ്പോൾ അടുത്തത് സ്വയം തള്ളിപ്പറയുന്ന അവസ്ഥ. ശ്രീ കെ ടി ജലീൽ, താങ്കൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ താങ്കൾക്ക് എന്താണ് പ്രശ്നം? വല്ല കാശുമില്ലാത്തതിൻ്റെയാണോ? ഒരു സിനിമയിൽ ജഗതി ഓട്ടോയിൽ വന്നിറങ്ങി പറയുന്ന ഒരു സീനുണ്ട്. ഇനി ഒരു സൈക്കിളും മൈക്കും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവുകയാണ്, നിന്നെയും നിന്റെ ബുഷിനെയും നാറ്റിച്ചേ ഈ നാരായണൻ മടങ്ങുമെന്ന്. ഹിക്ക ഒന്ന് നിർത്തിക്കോളി, ദിസ് ഈസ് ടൂ മച്ച് എന്നുമാണ് കുറിപ്പ്. 5.25 ലക്ഷം രൂപ മാസശമ്പളം ലഭിക്കാൻ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ഗൾഫിലെ കമ്പനിക്ക് വേണ്ടി എന്ത് ജോലി ചെയ്യുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് ജലീൽ ആവശ്യപ്പെടുന്നത്. താൻ ഉയർത്തിയ ഒരു ആരോപണവും ഫിറോസ് തള്ളി പറഞ്ഞില്ല. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ഫിറോസ്. ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ്സ് വ്യക്തമാക്കണം. മുഴുവൻ സമയം മുസ്ലിം ലീഗ് യൂത്ത് ജനറൽ സെക്രട്ടറിയായി ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ദുബായിലെ ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുകയാണ് പി കെ ഫിറോസ്. ഇന്ത്യൻ രൂപയിൽ പ്രതിമാസം 5.25 ലക്ഷം രൂപയാണ് ശമ്പളമായി കൈപ്പറ്റുന്നത്. എന്ത് കയറ്റുമതിയാണ് ചെയ്യുന്നതെന്ന് പറയാൻ ഫിറോസ് ബാധ്യസ്ഥനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് UAE visa Firoz കുറച്ചു കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചു. അതേ വിസ വീണ്ടും പുതുക്കി. ദുബായിൽ എവിടെയാണ് കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. എവിടെയാണെന്ന് കണ്ടെത്താനും ആർക്കും കഴിഞ്ഞിട്ടില്ല. കമ്പനിയുടെ ലൊക്കേഷൻ പുറത്തുവിടണം. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായ ഫിറോസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മറുപടി നൽകണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. 10 വർഷത്തെ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന് സംഘടന പിരിച്ച് ലക്ഷക്കണക്കിന് രൂപ മുക്കി. ധോത്തി ചലഞ്ചടക്കം തട്ടിപ്പായിരുന്നു. ധോത്തി ചലഞ്ചിൽ സാധനം വാങ്ങിയ കമ്പനിയുടെ ബിൽ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. മുസ്ലിം ലീഗിൽ കള്ളപ്പണം ഹലാലാണ്. ലീഗിലെ പല നേതാക്കന്മാരും തട്ടിപ്പ് കേസുകളിൽ ജയിലിലാണ്.
AR Nagar bank വിഷയത്തിൽ കോടികൾ പിഴയായി നൽകിയിരുന്നു. താൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമായല്ല, യൂത്ത് ലീഗ് മുൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും ജലീൽ പറഞ്ഞു. മലയാളം സർവകലാശാല ഭൂമി വാങ്ങലിൽ അഴിമതിയുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. താൻ അന്വേഷണത്തെ ഭയക്കുന്നില്ല. ഭൂമി വാങ്ങാൻ തീരുമാനിച്ചത് താൻ മന്ത്രിയായിരുന്നപ്പോഴല്ല, അതിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലായിരുന്നപ്പോഴാണ് താൻ മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്നത്. പരാതിയുണ്ടെങ്കിൽ CBIക്കോ മറ്റ് ഏജൻസികൾക്കോ ഫിറോസ് പരാതി നൽകട്ടെയെന്നും ജലീൽ കൂട്ടിച്ചേർത്തു.